ഈ മാസം ക്ഷേമ പെൻഷനിൽ മാറ്റങ്ങൾ ഉണ്ടാകും. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്ത് കാണുവാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാനും ശ്രമിക്കുക. ഈ മാസം ക്ഷേമ പെൻഷനിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ബയോമെട്രിക് മസ്റ്ററിംഗ് ഈ മാസം ഇരുപത്തിനാലിന് അവസാനിക്കും. അതിനുശേഷമായിരിക്കും onam പ്രമാണിച്ചുള്ള pension വിതരണം അക്കൗണ്ടിലേക്ക് അയക്കുക. മൂന്ന് ഗഡുക്കൾ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ആദ്യം ലഭിക്കുക. തൊട്ടടുത്ത മാസം ഓണമായതുകൊണ്ട് ആ മാസത്തെ തുക കൂടി ലഭിക്കുന്നതോടെ നാലായിരത്തി എണ്ണൂറ് രൂപ pension ഇനത്തിൽ ലഭിക്കുന്നതായിരിക്കും. ഈ pension മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമായും പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ മാസം ഇരുപത്തിനാലിനാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് അവസാനിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് സേവയുടെ വെബ്സൈറ്റ് വഴി pension സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.